ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മൾക്ക് നല്ല ക്രിസ്പി ആയിട്ട് വളരെ നേരം വെക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്സ് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതിയാവും, കുറേ നേരം നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. അപ്പോൾ ഞാനിവിടെ ഇതിനായിട്ട് 4 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പിന്നെ കോളിഫ്ലവർ എടുത്തിട്ടുണ്ട് കേട്ടോ. കോളിഫ്ലവർ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമില്ല. ഇല്ലെങ്കിൽ നമുക്കിത് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഞാനിത് രണ്ടും ഒന്ന് സ്ക്രാപ്പ് ചെയ്തെടുക്കുകയാണ്. ആദ്യം ഞാൻ പുഴുങ്ങിയ മുട്ട ഒന്ന് സ്ക്രാപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ സ്ക്രാപ്പ് ചെയ്യണമെന്നൊന്നുമില്ല, നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മാഷ് ചെയ്തെടുത്താലും മതി. പക്ഷേ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഒരു വേറൊരു രീതിയാണ് നമ്മൾ കുഴച്ചെടുക്കുമ്പോഴൊക്കെ. അപ്പോൾ നന്നായിട്ട് ഇതിനെ ഇങ്ങനെ സ്ക്രാപ്പ് ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ഷേപ്പിലാണ് താഴോട്ട് വീഴുക, നമ്മൾ ക്യാരറ്റൊക്കെ സ്ക്രാപ്പ് ചെയ്തെടുക്കുന്ന പോലെ. അപ്പോൾ മുഴുവനായിട്ടും കോളിഫ്ലവറും ഈ മുട്ട പുഴുങ്ങിയതും സ്ക്രാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോ ബൗളിലാക്കി മാറ്റാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെയാണ് ഇരിക്കുക. നല്ല ഭംഗിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. നമ്മൾ അരിഞ്ഞെടുക്കുന്നതിനെക്കാട്ടിലും നല്ലതാണ്, പ്രത്യേകിച്ച് പെട്ടെന്ന് വെന്ത് കിട്ടാനൊക്കെ. ഇനി ഞാനിവിടെ ചെയ്യുന്നൊരു ട്രിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. ഞാനിവിടെ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിലൊന്നും വെക്കാറില്ല. ഒരു മാസം വരെയൊക്കെ പുറത്ത് ഞാൻ വെക്കാറ് ഇതുപോലെ ഉണ്ടാക്കിയിട്ടാണ്. അപ്പോൾ കുറച്ച് ബ്രെഡ് ഞാനൊരു 6 ബ്രെഡ് മിക്സിയുടെ ജാറിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടണേ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. എപ്പോൾ വേണേലും നമ്മൾക്കിതുപോലെ എന്ത് സാധനം ഫ്രൈ ചെയ്യുകയാണെങ്കിലും ബ്രെഡ് ക്രംസ് നമുക്ക് സെപ്പറേറ്റ് ഉണ്ടാക്കണ്ട, കടയിൽ നിന്ന് വാങ്ങുകയും വേണ്ട. ഇത് ഉണ്ടാക്കിയെടുത്ത ബ്രെഡ് ക്രംസ് ഞാനൊരു കടായിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സ്റ്റൗ ഓണാക്കിയിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതിനൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ കടയിൽ നിന്നൊന്നും വാങ്ങാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് ക്രംസ് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. റസ്കിൻ്റെ പൊടിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ച് ഇത് ഒരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നല്ലൊരു ബ്രൗൺ കളറിലാണ് ഇരിക്കുക. ഇനി അതേ കടായി തന്നെ സ്റ്റൗവിൽ വെച്ചിട്ട് നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ ഞാനിതിലേക്ക്. അപ്പോൾ ഇനി ഇതാ ഒരു സ്പൂണോളം ഇഞ്ചി ചതച്ചെടുത്തതാണ്, ചെറുതായിട്ട് അരിഞ്ഞെടുത്താലും മതി. ഇതിലേക്ക് 2 ചെറിയ സവാളയും കൂടെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സ്പൂണോളം ഇതുപോലെ പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കറിവേപ്പില ഒരു 2 തണ്ട് ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഗരം മസാല ഒരു 1/4 സ്പൂണോളം. വളരെ മസാല കുറച്ചിട്ടാണ് കേട്ടോ അത് ഉണ്ടാക്കിയെടുക്കുന്നത്. സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ എപ്പോഴും നമ്മൾ ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കേണ്ടത് ആവശ്യമായിട്ട് വന്നിരിക്കുക. അപ്പോൾ കഴിയണതും നമ്മൾ മസാല കുറച്ച് വെച്ചിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി, ഒത്തിരി ഒന്നും ഇങ്ങനെ കളറൊന്നും മാറി വരണ്ട കേട്ടോ. അപ്പോൾ ഇത് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ സ്ക്രാപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള കോളിഫ്ലവർ ഉണ്ടല്ലോ, കോളിഫ്ലവർ ചേർത്ത് കൊടുക്കണേ. ഇതിന് പകരം നമുക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ക്യാരറ്റും നല്ലതാണ്, ബീട്രൂട്ടും നല്ലതാണ്. പക്ഷേ ഏത് പച്ചക്കറി ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് കോളിഫ്ലവർ ആയതുകൊണ്ടാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒരു ടേസ്റ്റൊക്കെയാണ് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ കോളിഫ്ലവറിന് ചെറിയൊരു വേഗമുള്ളതുകൊണ്ട് തന്നെ ജസ്റ്റ് ഇതിൽ വെച്ചിട്ടൊന്നിങ്ങനെ വഴറ്റിയെടുക്കാം. ഒരു പച്ചമണം ഒന്ന് മാറി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വളരെ കുഞ്ഞായിട്ടാണ് നമ്മൾ സ്ക്രാപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ടിത് ആയി വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. ഇതിന് നമുക്കൊന്ന് താഴെ എടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ചൂടാറാൻ വേണ്ടിയിട്ടാണ്, ഇത്രേ വേണ്ടുള്ളൂ. നമ്മൾക്ക് ഒരുപാട് കുക്കിംഗ് ടൈമൊന്നും ഇതിൽ വരുന്നില്ല. ഇനി ഇതാ ഒരു 15 മിനിറ്റിന് ശേഷം നന്നായി ചൂടാറിയിട്ട് നമ്മൾക്ക് ഈ ഒരു മസാലയുണ്ടല്ലോ, ഈ മസാലയിലേക്ക് നമ്മൾ നേരത്തെ സ്ക്രാപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയുണ്ടല്ലോ, 4 മുട്ട നമ്മൾ ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിട്ട് കൊടുക്കണം. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായില്ല. ഏതാണ്ടൊരു അര സ്പൂണിനടുത്തോളം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ ഉപ്പിട്ട് കൊടുക്കാതിരുന്നത് ഇതിൽ മുട്ടയും കൂടെ ചേർക്കേണ്ടതുകൊണ്ടാണ് കേട്ടോ. ഇനി ഇതിനൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഒരു സാധനം കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നില്ലേ ബ്രെഡ് ക്രംസ് ഇതിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂണോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊരു പ്രത്യേക മണമാണ് കേട്ടോ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ഒരുപാട് ഐറ്റംസ് നമ്മളിതുപോലെ ഡീപ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിലും പല രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതിനെ ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഒരു ഓവൽ ഷേപ്പിലാണ് ഉരുട്ടിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. മുട്ടയൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഇനി നമ്മൾ ഉരുട്ടിയെടുത്തിട്ടുള്ള ഈ ഒരു മുട്ടക്കൂട്ടും ബ്രെഡ് ക്രംസ് ഇതാ നല്ല ഇത് ക്രിസ്പി ആയിട്ടുള്ള രീതിയിൽ നല്ല പാകമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മുട്ടയിലൊന്ന് മുക്കി ബ്രെഡ് ക്രംസിൽ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്താൽ മതി കേട്ടോ. ഇത് കുറേ നേരം നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്യാം കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കാറ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ബ്രെഡ് ക്രംസ് ഇതുപോലെ ഉണ്ടാക്കി വയ്ക്കാം. പ്രത്യേകിച്ച് ഈ ഒരു സമ്മർ സീസൺ ആകുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കേണ്ടി വരും ഈവനിങ് സ്നാക്സൊക്കെ കുട്ടികൾക്ക് വേണ്ടി. അപ്പോൾ അത് മുഴുവനായിട്ടും ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് ഇങ്ങനെ കോട്ട് ചെയ്തിരിക്കണം ബ്രെഡ് ക്രംസ്. ഇനി ഞാനിവിടെ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ലോണം ചൂടായി വരുമ്പോൾ ഇത് നല്ല ഹൈ ഫ്ലെയിമിൽ, ഏതാണ്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്തതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ നിന്ന് മീഡിയം ഫ്ലെയിമിലാക്കി വെച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളറൊക്കെ മാറി വരും കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ എടുക്കണം. അപ്പോൾ ബ്രെഡ് ക്രംസ് നമ്മളൊന്ന് വറുത്തെടുത്തുകൊണ്ട് തന്നെ വേഗം ഒരു ബ്രൗൺ കളറ് വേഗം വരും. അപ്പോൾ ഇത് കരിഞ്ഞു പോകരുത്. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല മണമാണ്. അപ്പോൾ ഇനി എല്ലാവരും ഇതുപോലെ കടയിൽ നിന്നൊന്നും വാങ്ങാതെ തന്നെ നമുക്ക് ബ്രെഡ് ക്രംസ് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാം കേട്ടോ.
ഈ ഒരു മാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഈവനിങ് സ്നാക്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കും. അപ്പോഴെല്ലാം വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ ബ്രെഡ് ക്രംസ്. ഇതുപോലെ സൂക്ഷിച്ച് വെച്ചാൽ മതി. അപ്പോൾ അതാ ഞാനിത് എടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തതും കൂടെ ഇതുപോലെ ഇട്ട് നല്ല ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാത്ത വൈകുന്നേര ചായക്കടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാവും. പ്രത്യേകിച്ച് മുട്ടയുടെ കൂടെയൊക്കെ ഇതുപോലെ വെജിറ്റബിളൊക്കെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളൊക്കെ ഇഷ്ടംപോലെ കഴിക്കും കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ട് നമ്മളിതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ടൊമാറ്റോ സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. അതിനോടൊപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടാണ് ഉള്ളിലൊക്കെ ഇരിക്കുക. പുറത്തൊക്കെ കണ്ടില്ലേ നല്ല ക്രിസ്പി ആയിട്ടും. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്സ് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.